ഹബീബോരിൽ ചൊല്ലൂ നീ സ്വലവാത്തുൽ ഫാത്തിഹ, അതിനാൽ തീരാത്ത കഥനമുണ്ടോ, തീരാത്ത കഥനമുണ്ടോ, നേറുന്ന നോവുണ്ടോ, വീടാമോറാതുണ്ടോ, ഹാജത്തടങ്ങാനുണ്ടോ? ഹബീബോരിൽ ചൊല്ലൂ നീ സ്വലവാത്തുൽ ഫാത്തിഹ, അതിനാൽ തീരാത്ത കഥനമുണ്ടോ, തീരാത്ത കഥനമുണ്ടോ? അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. 80 കൊല്ലം, എത്ര? 80 കൊല്ലം ബക്കരി തങ്ങള് അള്ളാഹുവിനോട് ദുആ ചെയ്തു. അല്ലാഹ്, 80 കൊല്ലം അള്ളാഹുവിനോട് ആദ്യമായിട്ടാണ് ഈ മജ്‌ലിസിൽ വന്ന പെണ്ണേ, ആദ്യമായിട്ടാണ് ആണുങ്ങൾ ഈ മജ്‌ലിസിൽ വന്നതെങ്കിൽ കേട്ടോ, ഇന്ന് ലോകത്ത് അള്ളാഹു പടച്ച സ്വലാത്തിലെ ഏറ്റവും വലിയ പ്രതിഫലമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. 80 കൊല്ലം ബക്കരി തങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്നൊരു ദുആ പറഞ്ഞു തരൂ. 80-ാമത്തെ കൊല്ലം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രകാശത്തിന്റെ രൂപത്തിൽ അല്ലാഹു അറിയിച്ചു കൊടുത്ത സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. അത് വല്ലാത്ത ബറക്കത്താണ്. അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളൂ, തേനൊക്കെ തുറന്നോളൂ. നമ്മളെ നിയ്യത്തൊക്കെ കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാര് ചേച്ചിമാര്? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓരോട് ഗുരുവായൂരപ്പൻ എവിടെ? ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിലൂതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്ത്, അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ കേട്ടോ. ചീരിന് കൊടുക്കുമ്പോ സ്വലാത്തുൽ ഫാത്തിഹ കേട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അത് കൊള്ളാം. വെറുതെ വന്നതില്ലാതെ ചീരിന് എന്ന് പറഞ്ഞ സ്വലാത്തുൽ ഫാത്തിഹ തട്ടിപ്പറിച്ച. അപ്പൊ സ്വലാത്തുൽ ഇപ്പൊ നോക്കാൻ നിങ്ങൾ ഒരു മനുഷ്യന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഈ പതിനായിരക്കണക്കിന് ആൾ ഒരുമിച്ച് ഒരാളെ ഡബ്ബർ ഫുള്ളാ. കല്യാണമൊക്കെ എന്താവും എനിക്കൊന്നും മദ്യം തോന്നുന്നില്ല. ജലീൽ ഫൈസി പറഞ്ഞ പോലെ രാവിലെ 7 മണിക്ക് തന്നെ ഇൻഷാ അല്ലാഹ് ജനസാഗരായി 9 മണിക്ക് നിക്കാഹ് തുടങ്ങും കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് സ്റ്റേജ് തുറന്നോ? തുറന്നില്ല, തുടങ്ങിയല്ലേ? എന്നാൽ ഇൻഷാ അല്ലാഹ് നിയ്യത്ത് വെക്കാൻ പോവാണ്. ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടല്ലേ? അല്ലാഹു വന്നത് അല്ലാഹു വെറുതെയാക്കാതിരിക്കട്ടെ. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ സന്തോഷ വാർത്ത അല്ലാഹു അറിയിക്കട്ടെ.
ആമീൻ.
അപ്പൊ എല്ലാവരും നീച്ചു, എല്ലാവരും നീച്ചു, എല്ലാവരും നീച്ചു.